സഞ്ചാരികളെ ആകർഷിച്ച് കാസർഗോഡ് മാനൂരി വെള്ളച്ചാട്ടം. മൺസൂണിൽ ജില്ലയിലെ പ്രധാന ടൂറിസ്റ്റ് സ്പോട്ടായി മാറിയിരിക്കുകയാണ് വെള്ളരിക്കുണ്ട് താലൂക്കിലെ മാനൂരി.
വർഷങ്ങളോളം കാട് മൂടി ആരും ശ്രദ്ധിക്കാതിരുന്ന ചായ്യോം മാനൂരി മഴക്കാല വെള്ളച്ചാട്ടത്തിന്റെ മനോഹാരിതയാൽ ഇന്ന് സഞ്ചാരികളുടെ പ്രധാന കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഞായറാഴ്ചകളിലും മറ്റ് അവധി ദിനങ്ങളിലും വെള്ളച്ചാട്ടം ആസ്വദിക്കുവാനും കുളിക്കാനുമായി എത്തുന്നവരുടെ തിരക്കാണ് കിനാനൂർ കരിന്തളം ഗ്രാമപഞ്ചായത്തിലെ മാനൂരി പ്രദേശത്ത്. പാറക്കെട്ടുകൾക്ക് മുകളിൽ ഇരുപതടി ഉയരത്തിൽ നിന്നും പതിക്കുന്ന വെള്ളം ഏറെ ദൂരത്തോളം പതഞ്ഞൊഴുകുന്നത് വശ്യമനോഹരം തന്നെ. പരന്നുകിടക്കുന്ന സ്ഥലമായതിനാൽ നിരവധി പേർക്ക് ഒരേ സമയം വെള്ളച്ചാട്ടത്തിന് കീഴെ നിൽക്കാം.
നമ്മുടെ ഇവിടുത്തെ കാസർഗോഡ് ജില്ലയിൽ തന്നെ ഏറ്റവും വലിയൊരു വെള്ളച്ചാട്ടമാണ്. മഴക്കാലത്ത് നല്ല വെള്ളം വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. ആ സമയത്താണ് സഞ്ചാരികൾ കൂടുതലായി എത്തുന്നത്. ഇത് മൺസൂൺ വെള്ള മൺസൂൺ വെള്ളച്ചാട്ടമാണ്. മൺസൂൺ കാലത്താണ് കൂടുതൽ ആക്റ്റീവ് ആവുന്നത്. പിന്നെ തന്നെ കുടുംബമായിട്ട് തന്നെ ആൾക്കാർ കുറേ ആൾക്കാർ വരുന്നുണ്ട്. ഞായറാഴ്ച ദിവസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നത്.
പ്രകൃതി അണിയിച്ചൊരുക്കുന്ന വെള്ളച്ചാട്ടം മൺസൂൺ കാലത്ത് മാത്രമേ ആസ്വദിക്കാൻ കഴിയൂ. മലയോരപാതയിൽ വെള്ളരിക്കുണ്ട് കാഞ്ഞിരിപ്പൊയിൽ റൂട്ടിൽ പത്ത് കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ ഇവിടെ എത്താം. Amrita News, Kasaragod.